രാസവള വില വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹത്തിനെതിരെ കർഷക സംഘം മാള ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
ഫോസ്ഫേറ്റ് വളത്തിന് വർദ്ധിച്ചത് വർദ്ധിപ്പിച്ചത് നൂറ്റി അമ്പത് രൂപയാണ്. അതുപോലെ എൻ പി കെ മിശ്രിത വളങ്ങൾക്ക് വർദ്ധിപ്പിച്ചത് ഇരുന്നൂറ്റമ്പത് രൂപ. വളം വാങ്ങുന്നത് കൃഷിക്കാരാണ്. കൃഷിക്കാരെ പറ്റി നമ്മുടെ രാജ്യത്തിലുള്ള സങ്കല്പം ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ വർഷങ്ങളായി അംഗീകരിക്കപ്പെട്ട മുദ്രാവാക്യം. കൃഷിക്കാർ പട്ടാളക്കാരെ പോലെ പരിഗണിക്കപ്പെടേണ്ടവരാണ്, ബഹുമാനിക്കപ്പെടേണ്ടവരാണ് എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റുകൾ ഭരണഘടനയുണ്ടായ കാലം മുതലേ നമ്മൾ അംഗീകരിക്കപ്പെട്ടത്.
ഏരിയ പ്രസിഡന്റ് ടി കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, K Aravindan, T K Santhosh, Asmabi Latheef, P A Azeez തുടങ്ങിയവർ സംസാരിച്ചു.